ഇന്നത്തെ എപ്പിസോഡിൽ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം നവ്യ കയ്യോടെ പൊക്കുന്നുണ്ട്. അത് മാത്രമല്ല, അനന്തപുരിയിലെ എല്ലാവരും വിളിച്ചുകൂട്ടി എല്ലാവരുടെ മുന്നിൽ വെച്ച് അനാമികയെ നാണം കെടുത്തുകയാണ്. എന്തായിരിക്കും നവ്യ അറിഞ്ഞ ആ സത്യം എന്നുള്ളത് അറിയണ്ടേ? അതിന് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യാട്ടോ. അത് മാത്രമല്ല, ആദർശ് അഭിയെ അന്വേഷിച്ച് നവ്യയുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് കണ്ടുകൊണ്ടാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ ഈ കുരുട്ടുബുദ്ധിക്കാരൻ അത് മോശം രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ പേരിൽ വെറുതെ നവ്യ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. നവ്യ ഈ അഭിയെ വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? എന്തായാലും ഇന്ന് നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശിനാണ്. ആദർശ് അഭിയെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ അതിന്റെതായ സമയത്ത് ചെയ്യണ്ടേ? ഈ അഭി ഇത് എവിടെ പോയി കിടക്കുക? ആദർശിന്റെ നെട്ടോട്ടം കണ്ടിട്ട് അങ്ങോട്ടേക്ക് ദേവ്യാനി വരുന്നുണ്ട് കേട്ടോ. മോനെ, എന്തു പറ്റി? ഒന്നും പറയണ്ടാമേ, ചടങ്ങിന് ഓരോ സമയമൊക്കെ ഇല്ലേ? സമയം അടുത്തു, ഇപ്പൊ അവനെ കാണുന്നില്ല. അഭിയെ കാണുന്നില്ലെന്നോ? എങ്കിൽ പിന്നെ അവനെ ഒന്ന് വിളിച്ചു നോക്കു മോനെ. ഇവനിത് എവിടെ പോയി കിടക്കുക? അമ്മേ, ഞാൻ അവനെ കുറെ തവണയായിട്ട് വിളിച്ചോണ്ടിരിക്കുക. അപ്പച്ചയോട് ചോദിച്ചപ്പോ അപ്പച്ചി ഇപ്പൊ വരാന്ന് പറഞ്ഞ് അവൻ എങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. അപ്പച്ചയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാകില്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഇനിയിപ്പൊ എന്താ ചെയ്യാ മോനെ? ഒന്നും അറിയില്ല. ആ അമ്മേ, നയനെ കണ്ടിരുന്നോ? ഓ, ഞാനൊന്നും അവളെ കണ്ടില്ല. എനിക്ക് തോന്നുന്നു ആ നവ്യയുടെ മുറിയിലെങ്ങാനും കാണും. ശരി അമ്മേ, ഞാനൊന്ന് നവ്യയോട് അന്വേഷിക്കട്ടെ. ആ, അങ്ങനെ ആദർശ് നേരെ പോകുന്നത് നവ്യയുടെ മുറിയിലേക്കാണ് കേട്ടോ. ആദർശ് പോകുന്ന ആ സമയം തന്നെ നയന മുറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതേ സമയത്താണ് ആദർശ് അങ്ങോട്ട് എത്തുന്നത്. നയന മുറിയിൽ നിന്ന് പോകുന്നത് ആദർശ് കാണുന്നില്ല കേട്ടോ. ആദർശ് മുറിയുടെ ഡോറിന് മുട്ടുന്നുണ്ട്. അപ്പൊ തന്നെ നവ്യ വന്നിട്ട് ഡോറ് തുറക്കുന്നുണ്ട് കേട്ടോ. ആദർശേട്ടനോ? എന്താ ആദർശേട്ടാ? ആ നവ്യ, ഞാൻ അഭിയെ അന്വേഷിച്ച് വന്നതാ. അഭിയുണ്ടോ ഇവിടെ? ഇല്ല, അഭി താഴേക്ക് പോന്നല്ലോ. ആണോ? ഞാൻ അഭിയെ നോക്കിയിട്ട് എവിടെയും കണ്ടില്ല. നിന്റെ ഒരുക്കം കഴിഞ്ഞെങ്കിൽ താഴോട്ട് പോര്, സമയമാവാറായി. ശരി ആദർശേട്ടാ. ആ, ചോദിക്കാൻ വിട്ടു, നയന എവിടെ പോയി? നയനതേ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ശരി, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആ ശരി ആദർശേട്ടാ. എന്തായാലും ആദർശ് ഇതും പറഞ്ഞ് അവിടുന്ന് പോകുമ്പോഴാണ് അഭിയുടെ എൻട്രി. അപ്പൊ തന്നെ ആദർശ് അഭിയെ കാണുന്നുണ്ട് കേട്ടോ. അഭിയാണെങ്കിൽ അഭിയുടെ കുരുട്ട് ബുദ്ധിയിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവൻ എന്റെ മുറിയിൽ നിന്നല്ലേ ഇറങ്ങി വരുന്നത്, ഇവൻ എന്താ അവിടെ കാര്യം? ഓ, അവന്റെ ഭാര്യ ഉണ്ടായിരിക്കും ചിലപ്പോ. അതേ സമയത്താണ് ആദർശ് അഭിയെ കാണുന്നത്. അപ്പൊ തന്നെ അഭിയുടെ അടുത്തേക്ക് ആദർശ് വരുന്നുണ്ട് കേട്ടോ. എടാ, ചടങ്ങിന് സമയമായി, നീ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു? ഞാൻ നിന്നെ എത്ര തവണ ഫോൺ വിളിച്ചു, നീ എന്താ എടുക്കാത്തത്? ആദർശേട്ടൻ നിന്നെ വിളിച്ചോ? അതെ, ഞാനൊരു 10 തവണയെങ്കിലും വിളിച്ചു കാണും. ആ, ഞാനേ പുറത്ത് ഒരു ഷോപ്പിൽ പോയിരുന്നു നവ്യക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ. ആ സമയത്ത് സൈലന്റ് ആക്കി വെച്ചതായിരുന്നു. എന്തായാലും നീ കൃത്യസമയത്ത് എത്തിയല്ലോ, നവ്യയെ കൂട്ടി താഴോട്ട് വാ. ആ ശരി ആദർശേട്ടാ. എന്തായാലും ആദർശ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അഭി ദേഷ്യം പിടിച്ചോണ്ട് നവ്യയുടെ മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. നവ്യ മിററെ നോക്കി മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, നിന്റെ മേക്കപ്പ് ഇതുവരെ തീർന്നില്ലേ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഓ വന്നല്ലോ കുഞ്ഞിന്റെ അച്ഛൻ, കുഞ്ഞിനോട് സ്നേഹമില്ലാത്ത അച്ഛൻ, അങ്ങനെ വേണം പറയാൻ. എന്തടി നീ വന്നപ്പോ തന്നെ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? പിന്നെ ഞാൻ നിന്നെ താലോലിക്കണോ? നീ എന്നെ താലോലിക്കൊന്നും വേണ്ട. അതിരിക്കട്ടെ, നിന്റെ അനിയത്തി ഇവിടെയില്ലേ? ഇവിടെ ഉണ്ടെങ്കിൽ ഈ മുറിയിൽ കാണുമല്ലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? ഓഹോ, അപ്പൊ അനിയത്തി ഇവിടെ ഇല്ലായിരുന്നു അല്ലേ? ഇല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാടി ആ ആദർശ് ഇങ്ങോട്ട് വന്നത്? എന്ത്?
ആ ആദർശ് ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ഞാൻ കണ്ടല്ലോ. ദേ അഭി, നീ എന്റെ ക്ഷമയെ വെറുതെ പരീക്ഷിക്കരുത് കേട്ടല്ലോ. ഞാൻ പറഞ്ഞതിൽ എന്താടി തെറ്റ്? ഞാനില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആദർശ് നിന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാ കാണുന്നത്. നിനക്ക് സാരി വാങ്ങി തരുന്നു, നിന്നെ താഴേക്ക് ക്ഷണിക്കുന്നു, അങ്ങനെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അഭി, നീ എന്തൊക്കെയാ അഭി പറയുന്നത്? അതെടി, ഞാൻ പറയും. എനിക്ക് സംശയം ഉണ്ടായിട്ട് തന്നെ ഞാൻ പറയുന്നത്. അഭി, നീ വളരെ മോശമായി തരം താന്ന ഇങ്ങനെ ചിന്തിക്കുന്നത്. ഈ ഒരു സമയത്ത് ഏത് പെണ്ണിനും സ്വന്തം ഭർത്താവിന്റെ തണലാണ് ആവശ്യം. എന്നാൽ നീ എന്നെ എപ്പോഴും ഇതുപോലുള്ള ഓരോ കുത്തുവാക്കുകളും പറഞ്ഞ് സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ എന്ത് പറയണം? അവന്റെ ഭാര്യ ഈ മുറിയിലുണ്ടെന്നുണ്ടെങ്കിൽ പോട്ടേന്ന് കരുതാം, അല്ലാതെ പിന്നെ അവൻ എന്തിനാ ഈ മുറിക്ക് വന്നത്? അഭി, നിർത്തുന്നുണ്ടോ? ആദർശേട്ടൻ നിന്നെ അന്വേഷിച്ച് വന്നതാ. ചടങ്ങിന്റെ സമയം എടുത്തു. നിന്നെ ഒരുപാട് തവണയായി വിളിക്കുന്നു ആദർശേട്ടൻ, നീ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് എന്നോട് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ ഇവിടേക്ക്. ഹാ, അങ്ങനെ വന്നതാണോന്ന് ആര് കണ്ട്. ആ സമയത്ത് ഒരു മൂളലും നെരുങ്ങലൊക്കെ കേട്ടിട്ട് ഇവർ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നയന നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നയന ഇതൊക്കെ കേട്ടിട്ട് ആകെ വിഷമിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അയ്യോ നയനെ, എന്തായാലും നയന പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങാൻ കേട്ടോ. നയനെ, നീ എന്തിനാ കരയുന്നത്? ഇവൻ ഇവന്റെ വായിന്ന് വരുന്ന ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ടെന്ന് കരുതിയിട്ട് അതിനിങ്ങനെ കരയാൻ നിൽക്കണോ? ഇത് കേട്ടപ്പോ നയനയ്ക്ക് നല്ല ദേഷ്യം വരാൻ കേട്ടോ. നയന പറയുന്നുണ്ട്, അഭി, നിന്റെ വൃത്തികെട്ട സ്വഭാവമല്ല എന്റെ ആദർശേട്ടനുള്ളത്. ഇനി മേല ആദർശേട്ടനെ കുറിച്ച് ഇത്ര മോശമായിട്ട് സംസാരിച്ചാ ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുക. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, മോളെ നയനെ, ഇവൻ പറയുന്നത് കേട്ട് നീ വിഷമിക്കല്ലേ. ഇവനങ്ങനെ പലതും വിളിച്ചു പറയും. നിനക്കറിയോ, ഞാൻ ഇവന്റെ ഭാര്യയാ, ഇവന്റെ കുഞ്ഞെന്റെ വയറ്റിലുണ്ട്. എന്നിട്ടും ഇവൻ പല പെൺപിള്ളേരുമായിട്ട് കറങ്ങി നടക്കുവാ. ഇങ്ങനെ ഒരു ഭാര്യയുള്ള ബോധം പോലും അവനില്ല. അങ്ങനെയുള്ള ഒരുത്തന്റെ കുഞ്ഞുമായിട്ടാ ഞാൻ ഇനി എന്തെന്നറിയാതെ ജീവിക്കുന്നത്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അഭി, നീയെല്ലാം ചോദിച്ചു വാങ്ങാണ്. ഇപ്പൊ നീ ഈ പറഞ്ഞ കാര്യം ഞാൻ ആദർശേട്ടന്റെ ചെവിയിലെത്തിച്ചാ എന്തായിരിക്കും ഉണ്ടാവാന്ന് നിനക്കറിയാലോ. നീ ഇപ്പൊ വെറും മൂർത്തി ജ്വല്ലറിയിൽ തൊഴിലാളി മാത്രമാണ്. ഇത് മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ പിച്ച് വലിച്ചെറിയും. പിന്നെ ഞാൻ ഈ കാര്യം ആരോടും പറയാതിരിക്കുന്നത് എന്റെ ചേച്ചിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാ. എന്റെ ചേച്ചിയുടെ ഭർത്താവായി പോയില്ലേ നീ, അതുകൊണ്ട് എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിന്നേ പറ്റൂ. അപ്പൊ അഭി പറയുന്നുണ്ട്, അതിന് ഏട്ടത്തി, ഞാൻ നവ്യെ വെറുതെ ചൊടിപ്പിക്കാൻ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? അയ്യോ ഏട്ടത്തി, ഇതാരോടും പോയി പറയല്ലേ, ഞാൻ അവളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതാ. അപ്പൊ നയന പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഞാൻ നിന്നെ ചേർത്ത് ഒരു ആഭാസം പറയട്ടെ, നിനക്കത് പിടിക്കോ? സത്യം പറഞ്ഞാൽ മുത്തശ്ശൻ പറയുന്നത് പോലെ നിനക്ക് മൂർത്തി ജ്വല്ലറിയിൽ ഒരു തൊഴിലാളിയായി പോലും ഇരിക്കാനുള്ള അർഹതയില്ല. എന്നിട്ട് നീ അവിടുത്തെ തൊഴിലാളിയായി തുടരുന്നുണ്ടെങ്കിൽ അതെന്റെ ആദർശേട്ടൻ തന്ന കനിവാണ്. എന്നിട്ട് അദ്ദേഹത്തെ പറ്റി ഇത്രയും മോശമായി സംസാരിക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു അഭി? ആ സമയത്ത് ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല, നിങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? അതേ സമയത്താണ് ആദർശ് നയനയുടെ കണ്ണ് നിറഞ്ഞതായിട്ട് ശ്രദ്ധിക്കുന്നത്. എന്താ എന്തു പറ്റി നയനെ? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, സ്വന്തം കുഞ്ഞാണ് എന്റെ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്നുള്ള ബോധം പോലും അഭിക്കില്ല ഏട്ടാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതിപ്പോ ഇവന്റെ സ്വഭാവം അങ്ങനെ തന്നെയല്ലേ, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അതിനി നീ വിഷമിക്കണ്ട, ഇവന്റെ സ്വഭാവമൊക്കെ തന്നാലെ മാറിക്കോളും. അതിനുള്ള ഡോസ് ഇവന് കിട്ടാനിട്ടാ. അതെ, എല്ലാരും വന്നു, സമയം വൈകിക്കാതെ എല്ലാരും താഴോട്ട് വാ. ആ സമയത്ത് എല്ലാവരും താഴോട്ടേക്ക് നടക്കാണ് കേട്ടോ. അതേസമയം തന്നെ നവ്യക്ക് ചെറിയൊരു പെയിന് തോന്നിയിട്ട് നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും താഴോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഷോ, ഇതിപ്പെന്താ പെട്ടെന്നൊരു വേദന, കഴിച്ചതൊന്നും പറ്റിയില്ലേ? ആ സമയത്താണ് അനാമിക ഫോൺ ചെയ്ത് ദേഷ്യപ്പെടുന്നതായിട്ട് നവ്യ ശ്രദ്ധിക്കുന്നത്. ഓഹ്, ഇവൾ ഏത് സമയം എല്ലാവരോടും ഇതുപോലെയാണല്ലോ, ഇവക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലേ? അപ്പോഴാണ് അനാമിക സംസാരിക്കുന്നത് നവ്യ നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കുന്നത്. ദേ അമ്മേ, ഇനി അവളെ കൊല്ലാനുള്ള വല്ല വഴി നോക്കേണ്ടി വരും. അപ്പൊ നവ്യ ഇങ്ങനെ കരുതുന്നുണ്ട്, കൊല്ലാനോ? ഇനി ഇവൾ അടുത്തതാരാണാവോ ഉന്നം വെച്ചേക്കുന്നത്? ഇവള് കാരണം തന്നെയാ വല്യമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇനി ഇവളെന്തിനാ ഇത് തന്നെ തുടരുന്നത്? അപ്പോഴാണ് അനാമിക പറയുന്നത്, എന്റെ സ്വർണം വിറ്റ കാശും പോയി, അതൊക്കെ കൊടുത്തിട്ട് ആ മൊട്ടച്ചിയുടെ കയ്യെങ്കിലും ഒടിക്കാൻ അവർക്ക് പറ്റിയോ? അങ്ങനെയെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടുമായിരുന്നു. ഇതിപ്പോ അവർക്ക് കാര്യമായിട്ട് ഒന്നും സംഭവിച്ചതുമില്ല. അത് മാത്രമല്ല, ഇപ്പോഴിതേ അവൾ അവളുടെ അച്ഛനും അമ്മയുടെയും കൂടെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ തന്നെ നവ്യക്ക് കാര്യം പിടികിട്ടി. നന്ദുവിന്റെ കാര്യമാണ് ഈ പറയുന്നതെന്നുള്ളത്. നന്ദുവിനെ കൊല്ലാൻ നോക്കിയത് അവൾ തന്നെയാണെന്ന് നവ്യക്ക് ഉറപ്പായി. അമ്മേ, അവളെ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അവളെ തീർക്കാനെങ്കിൽ തീർക്കണം. എന്റെ സമാധാനമല്ലേ അച്ഛൻ്റെ അമ്മയുടെ ആശ്വാസം. എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവളെ തീർന്നേ പറ്റൂ. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദേ, എന്റെ സ്വർണം വിറ്റ് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. അവളെ എന്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. അപ്പൊ ഇത് കേട്ട് നവ്യ പറയുന്നുണ്ട്, ഒഴിവാക്കി തരാടി ഞാൻ നിനക്ക്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, വെച്ചേക്കില്ലടി നിന്നെ. ഇതും പറഞ്ഞ് അനാമികയുടെ അടുത്തേക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് നവ്യ നടന്നു പോകുന്നുണ്ട്. അപ്പോഴാണ് നവ്യ ആലോചിക്കുന്നത്, ഇന്ന് എന്റെ കുഞ്ഞിന്റെയും പ്രധാനപ്പെട്ട ചടങ്ങാണ്, എന്നാലും സാരമില്ല, ഇവളെ ഞാൻ വെച്ചേക്കില്ല. ഇതും പറഞ്ഞ് അങ്ങോട്ട് നടക്കുമ്പോഴാണ് കനക വരുന്നത്. മോളെ, ദേ നിന്നെ അവിടെ താഴെ എല്ലാവരും കാത്തിരിക്കുക, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ ഈ സാരിയില്, ആരുടെ സെലക്ഷനാ? ആ അമ്മേ, നന്ദു വന്നിട്ടുണ്ടോ? പിന്നെ വരാതിരിക്കോ, അവളുടെ ചേച്ചിയല്ലേ നീ, അവള് വന്നിട്ടുണ്ട്. ആഹാ, ദേ ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്, നിന്റെ വയറ്റില് ശരിക്കും കുഞ്ഞുള്ളതാ. അതുകൊണ്ട് ഇനി മോള് മനസ്സ് നിറഞ്ഞിട്ട് വേണം അവിടെ പോയി ഇരിക്കാൻ. ആ അബി നിന്നേക്കാളും മുൻപ് അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. അവന് മോളെ വിളിക്കണം എന്നുള്ള ധാരണയൊന്നുമില്ല. മോളെന്തായാലും വാ. കനകയുടെ സന്തോഷം കണ്ടിട്ട് നവ്യക്ക് ഈ സമയത്ത് തന്നെ ഈ പ്രശ്നം ഉണ്ടാകണ്ടെന്ന് തോന്നുകയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ, എന്നിട്ട് അവിടെ സകല കളത്തരങ്ങളും ഞാൻ പൊളിച്ചു തരാം എന്നിങ്ങനെ നവ്യ മനസ്സിൽ കരുതുകയാണ്. മോളെ, നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ, നമുക്ക് പോവാം. ഇതും പറഞ്ഞ് അവര് താഴോട്ട് ചെല്ലുകയാണ് കേട്ടോ. പിന്നെ നടക്കുന്നത് അവിടുത്തെ ആഘോഷങ്ങളൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കൊടുക്കുന്നു. അങ്ങനെ പല ചടങ്ങുകളും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദ, കനകെ, നിങ്ങൾ ഇവിടെ കുറച്ചു ദിവസം നിന്നിട്ട് വേണം പോവാൻ. നന്ദു നിങ്ങളുടെ കൂടെ ഇവിടെ നിൽക്കട്ടെ. അയ്യോ വേണ്ട സാറേ, അങ്ങോട്ട് ചെന്നില്ലാന്നുണ്ടെങ്കിൽ ഏറ്റെടുത്ത വർക്കുകളൊക്കെ അവതാളത്തിലാകും. എന്തായാലും ഇന്നത്തെ പരിപാടി എന്റെ മനസ്സ് നിറഞ്ഞു.
എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാളും ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് കല്ലായിരുന്നു, എന്നാ ഇന്ന് എനിക്ക് നല്ല സന്തോഷമുണ്ട് സാറേ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, സന്തോഷിക്കാനൊക്കെ വരട്ടെ, ഇവിടെ ഒരാളെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ടപ്പോൾ അബി ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. അബി അവിടെ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളവിടെ വിളമ്പോന്ന് അബിക്ക് ആകെ ടെൻഷനാവാണ്. അപ്പൊ അബി പറയുന്നുണ്ട്, നവ്യ നീയൊന്ന് ചുമ്മാ തിരിക്കി, എന്ത് പറയാനാ, സത്യങ്ങളൊക്കെ എല്ലാവരും അറിയണം. ഇവിടെ ഒരു മനുഷ്യനെ കൊല്ലാൻ പോലും മനസ്സുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരുടെ കൂടെ മറ്റുള്ളവരൊക്കെ എന്ത് ധൈര്യത്തിൽ ഇവിടെ താമസിക്കുന്നത്? അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോളെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല മുത്തശ്ശ, ഇവിടെ പലരും മൃഗത്തിന്റെ മനസ്സായിട്ട് നടക്കുന്നവരുണ്ട്, നമ്മൾ അതൊന്നും തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇന്നത്തെ ചടങ്ങിൻ്റെ ഇടയിൽ അതങ്ങനെ വലിച്ചിടണ്ട മോളെ, ഇന്ന് കുറച്ച് സന്തോഷമുള്ള ദിവസാ. ഓക്കെ, ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. എന്തായാലും നവ്യ കരണ അടിച്ചു പൊട്ടിക്കുന്നുണ്ട് കേട്ടോ അനാമികയുടെ. ഇനി അടുത്ത് വരുന്ന എപ്പിസോഡ് ആ ഒരു എപ്പിസോഡാണ്. നിങ്ങൾ പ്രൊമോ കണ്ടു കാണുമല്ലോ, നല്ല എട്ടിന്റെ പണി തന്നെ നവ്യ കൊടുക്കുന്നുണ്ട്. അടിച്ചൊരു മൂലക്കിലിടുന്നുണ്ട് കേട്ടോ അനാമികയെ നവ്യ. എന്തായാലും ഇനി എല്ലാവരും സത്യങ്ങളൊക്കെ അറിയാൻ പോവാണ്. സത്യങ്ങളൊക്കെ അറിഞ്ഞ് അന്തം വിട്ട പോലെ നിൽക്കാൻ പോവാണ്. ഈ വിവരം അറിഞ്ഞ നന്ദു വെറുതെ ഇരിക്കോ? നന്ദുവിന്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഇട്ട് എട്ടിന്റെ പണി തന്നെ വീട്ടിൽ ചെന്ന് കൊടുക്കുന്നുണ്ട്. രാത്രി തന്നെ അവിടേക്ക് ചെല്ലുന്ന കേട്ടോ. എന്തായാലും ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് നെക്സ്റ്റ് എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് എപ്പിസോഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം അടുത്ത വീട്ടിൽ കാണുന്നവരേക്കും എല്ലാവർക്കും bye guys, love you all.